ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിതിൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഉറക്കമൊഴിഞ്ഞിട്ട് എഴുന്നേൽക്കുമ്പോൾ ചാടി എഴുന്നേൽക്കാതെ നമ്മൾ ഉണർന്നു കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ അവിടെ തന്നെ കിടക്കുക. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് കട്ടിലിൽ തന്നെ ഇരുന്ന് ഒരു 5 മിനിറ്റ് അവിടെ തന്നെ ഇരുന്നതിന് ശേഷം നമ്മൾ ഭൂമിദേവിയെ ഇതുപോലെ തൊട്ട് വന്ദിച്ചിട്ട് നമ്മുടെ കൈവെള്ളയിൽ നോക്കിയിട്ട് നിങ്ങൾ എഴുന്നേൽക്കുക. എഴുന്നേറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ പല്ല് തേക്കാനും കുളിക്കാനൊക്കെ പോവുക. കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? രാവിലെ വിളക്ക് കത്തിക്കും അല്ലേ? വിളക്ക് കത്തിക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പുഷ്പം നമ്മൾ ആ വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് കൊണ്ടുവയ്ക്കുക. അതിനുശേഷം വിളക്ക് കത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, രാവിലെ നമുക്ക് വിളക്ക് കത്തിച്ച് നമുക്ക് നാമജപങ്ങളൊന്നും ചെല്ലാൻ സമയമില്ലെന്നുണ്ടെങ്കിൽ വൈകിട്ട് നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. പക്ഷേ രാവിലെ നിങ്ങൾ ഒരു മിനിറ്റ് സമയമെടുത്ത് ആ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് നമ്മുടെ പരദേവതയോട് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ കുടുംബദേവതയോട് നമ്മൾ പ്രാർത്ഥിക്കണം. ഭഗവതി, എന്നെ എൻ്റെ കുടുംബത്തെയും കാത്തോളണേ. പരദേവതയുടെ അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടാവണേ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ജപിക്കേണ്ടത് ആരെയാണ് വിചാരിക്കേണ്ടതെന്ന് വെച്ചാൽ ഗണപതി. ഗണപതി ഭഗവാനെ നമ്മൾ ഇതുപോലെ തന്നെ തൊഴുക. നമ്മൾ ഗണപതി ഭഗവാന്റെ ദ്വാദശ മന്ത്രമൊക്കെ ചൊല്ലിയോ അതൊന്നും നിങ്ങൾക്കറിയാൻ വയ്യെങ്കിൽ ഓം ഗം ഗം ഗണപതയേ നമഃ എന്ന് നിങ്ങൾക്ക് ചെല്ലാം. അത് ചൊല്ലിക്കഴിഞ്ഞിട്ട് നിങ്ങളൊരു ഏത്തൊക്കെ ഇട്ട് അടുത്ത ആരുടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവൻ്റെയും മന്ത്രം ചെല്ലാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെല്ലുക, ഇല്ലെങ്കിൽ ഓം നമഃശിവായ എന്നെങ്കിലും ചെല്ലുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചൊല്ലേണ്ടുന്നത് നമ്മുടെ വിഷ്ണുവിനെ, നാരായണനെ, അതിൻ്റെ മന്ത്രവും നമ്മൾ ചൊല്ലുക.
അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഭദ്രകാളിയെ സ്മരിക്കണം, സരസ്വതി ദേവിയെ സ്മരിക്കണം, ലക്ഷ്മി ദേവിയെ സ്മരിക്കണം. ഭദ്രകാളിയുടെ സ്മരിക്കുമ്പോൾ നമ്മൾ കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലഞ്ച കുലധർമ്മഞ്ച മാംച പാലയ പാലയ എന്ന് അത് ചെല്ലണം. ഇതൊന്നും നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ ഓ ഭദ്രകാളി നമോ എന്ന് പറഞ്ഞാലും മതി. ലക്ഷ്മി ദേവിയുടെ ഒക്കെ ചൊല്ലുമ്പോൾ സർവമംഗള മംഗല്യേ, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു ഇതല്ലേ, അത് ചൊല്ലണം. രാവിലെ നിങ്ങൾക്ക് മന്ത്രങ്ങളൊന്നും ചൊല്ലാൻ സമയമില്ലെങ്കിൽ നിങ്ങൾ എല്ലാ ദൈവങ്ങളെയും നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. കൊണ്ടുവന്നിട്ട് എന്നെ എൻ്റെ കുടുംബത്തെയും കാത്തോണേ, ഭഗവാന്റെ അനുഗ്രഹം ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ജോലിക്ക് പോയി കഴിഞ്ഞിട്ട് വൈകിട്ട് വന്ന് നിങ്ങൾ തീർച്ചയായിട്ടും 10 മിനിറ്റോ 15 മിനിറ്റോ നാമജപാദികൾക്ക് മാറ്റി വയ്ക്കണം. അല്ലാതെ രാവിലെ അങ്ങോട്ട് ചെന്നിട്ട് വിളക്കും കത്തിച്ചിട്ട് ഭവാനിയെന്ന് പറഞ്ഞിട്ട് പോവുകയല്ല വേണ്ടുന്നത്. നമ്മളെല്ലാവരും പറയാറുണ്ട്, നമ്മൾ അമ്പലങ്ങളിലെല്ലാവരും പോയിട്ട് നമുക്ക് ഒന്നും തരുന്നില്ലെന്ന്. പക്ഷേ നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോയിട്ട് നമ്മുടെ വീട്ടിലിരിക്കുന്ന ഭഗവാനെ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കടമ നമ്മൾ ചെയ്യാതെ ആർക്കോ വേണ്ടി നമ്മൾ ചെന്ന് വിളക്ക് കത്തിച്ചിട്ട് നമ്മൾ പോയാൽ അതിൻ്റെ ഫലം ഒരിക്കലും കിട്ടത്തില്ല. രാവിലെ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നിങ്ങൾ ഒരു മിനിറ്റ് എല്ലാ ദൈവങ്ങളെയും, കൊട്ടാരക്കര ഗണപതി, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം, കൊടുങ്ങല്ലൂരമ്മ, ഏറ്റുമാനൂരത്തമ്പ അമ്മ, നമുക്കറിയാവുന്ന ഏത് ദൈവങ്ങളുണ്ടോ എല്ലാവരെയും സ്മരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ട് ഫസ്റ്റ് നമ്മൾ സ്മരിക്കേണ്ടത് നമ്മുടെ പരദേവതയെ, രണ്ടാമത് സ്മരിക്കേണ്ടതെന്ന് പറയുന്നത് ഗണപതിയെ, മൂന്നാമത് ശിവനെ, നാലാമത് വിഷ്ണുവിനെ, അഞ്ചാമത് സുബ്രഹ്മണ്യനെ, ആറാമത് ഇതുപോലെ ഭദ്രകാളി, ലക്ഷ്മി, സരസ്വതി, അങ്ങനെ പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എവിടെ ഏത് ദേശത്താണോ നമ്മൾ വസിക്കുന്നത്, നമ്മൾ താമസിക്കുന്നത്, ആ ദേശത്തുള്ള നമ്മൾ താമസിക്കുന്ന ദേശത്തുള്ള നമ്മുടെ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി, അതിനെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നമസ്കരിക്കണം അല്ലെങ്കിൽ സ്മരിക്കണം. അത് കഴിഞ്ഞ് ഭൂമിയിലുള്ള നമുക്ക് കാണാൻ എപ്പോഴും കഴിയുന്നൊരു ഇതാണ് സർപ്പദൈവങ്ങൾ.
ആ ഭൂമിയിൽ വസിക്കുന്ന സർപ്പദൈവങ്ങളെ, ദൈവങ്ങളുടെ അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടാകണേ. അങ്ങയുടെ അനുഗ്രഹം എപ്പോഴും ഞങ്ങൾക്കുണ്ടാകണേ. നിങ്ങൾ രാവിലെ വിളക്ക് കത്തിച്ചിട്ട് നിങ്ങൾക്ക് ഒന്നിന് നാമം ചൊല്ലാൻ നിങ്ങൾക്ക് സമയം കിട്ടത്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരദേവതയും തീരദേശ നമ്മുടെ ദേശത്തുള്ള ഭഗവാനെയും നമ്മുടെ ഭൂമിയിലുള്ള സർപ്പദൈവങ്ങളെ നിങ്ങൾ നമസ്കരിക്കണം, തീർച്ചയായിട്ടും നമസ്കരിക്കണം. ബാക്കിയുള്ളവരെ എല്ലാവരെയും നിങ്ങൾ മനസ്സിൽ കൊണ്ടുവന്ന് ഭഗവാനെ കാത്തോണേന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിക്ക് പോയിട്ട് വന്നിട്ട് വൈകിട്ട് വന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ ദൈവങ്ങളുടെയും നാമജപങ്ങളും നിങ്ങൾ ചൊല്ലിയിരിക്കണം. ഒരു 10 മിനിറ്റ് നിങ്ങൾ അതിനായിട്ട് മാറ്റി വയ്ക്കണം. ഇതെല്ലാം നിങ്ങൾ ചെല്ലണം കേട്ടോ. ഞാൻ ഈ പറഞ്ഞതുപോലെ അല്ലാതെ അങ്ങോട്ട് ചെന്നിട്ട് ഏതെങ്കിലും ഇപ്പോൾ എല്ലാവരും വിചാരിക്കും നിങ്ങൾ ഒരു ഭഗവാനെ നിങ്ങൾ വീട്ടിനകത്ത് വെച്ചിട്ടുള്ളെങ്കിൽ പോലും നിങ്ങൾക്ക് അങ്ങനെ അത് ആ ഭഗവാനെ കുറിച്ച് നിങ്ങൾക്ക് പറയാം. അപ്പം നിങ്ങൾക്ക് എല്ലാ ദൈവങ്ങളെയും കൂടെ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇഷ്ടദൈവങ്ങളുണ്ട്, അതിനെ നിങ്ങൾ സ്മരിച്ചോളൂ. പക്ഷേ ഏത് ദൈവത്തിനെ സ്മരിച്ചാലും പരദേവതയും ദേശത്തുള്ള ഭഗവാനെയും ഭൂമിയിൽ അധിവസിക്കുന്ന സർപ്പദൈവങ്ങളെ നിങ്ങൾ വിടരുത്. ഏത് ദൈവങ്ങളെ സ്മരിക്കുമ്പോഴും അവരെ കൂടെ ചേർക്കണം. ആദ്യമേ ചെല്ലേണ്ടതാണ് പരദേവത, രണ്ടാമതാണ് ബാക്കിയുള്ളവരെല്ലാം, ഗണപതി, ശിവൻ, വിഷ്ണു, പിന്നെ ഭദ്രകാളി, ലക്ഷ്മി, സരസ്വതി, അങ്ങനെ പോകും. അവസാനം നിങ്ങളിതെല്ലാം കഴിഞ്ഞിട്ട് പറയണം, ഈ ഒരു ദിനം രാത്രിയിൽ നമ്മൾ ഉറങ്ങാൻ കഴിയുമ്പോൾ, ഉറങ്ങാൻ ചെല്ലുമ്പോൾ പറയണം, ഈ ഒരു ദിനം തന്ന എല്ലാ നന്മകളും തന്ന ഭഗവാനോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് തൊഴുതിട്ട് വേണം നിങ്ങൾ ഉറങ്ങാൻ. കാരണമെന്ന് പറയുന്നത്, നമ്മൾ എത്ര കോടിക്കണക്കിന് സമ്പാദിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും കോടിക്കണക്കിന് സ്വത്തുക്കൾ ശേഖരിച്ച് വെച്ചാലും സ്വർണങ്ങൾ കൂട്ടി വെച്ചാലും ആ കണ്ണ് നമ്മൾ ഉറങ്ങാൻ പോകുന്ന ആ സമയം വളരെ വിലപ്പെട്ടതാണ്. ആ ഉറങ്ങുന്ന ഉറക്കം അടുത്ത ദിവസം നമ്മൾ എഴുന്നേറ്റില്ലെങ്കിൽ നമ്മൾ ഈ സമ്പാദിച്ച് വെച്ചതെല്ലാം ആരെടുക്കും? നമ്മൾ കൊണ്ടുപോവോ? ഇല്ല. അതുകൊണ്ട് ഓരോ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കാൻ പോകുമ്പോഴും നമ്മൾ ഭഗവാനെ സ്മരിച്ചതാ ആകണം.
പൂജ ചെയ്ത് കഴിയുമ്പോൾ ഭഗവാനോട് പറയണം, പൂജയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഭഗവാനെ എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് നമുക്ക് പറയാവുന്നതാണ്, പ്രാർത്ഥിക്കാവുന്നതാണ്. അതുകൊണ്ട് ഒരു ദിവസം ഒരാൾ വിളക്ക് കത്തിക്കുമ്പോൾ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാതെ ചുമ്മാതെ ചെന്നിട്ട് കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ആ എന്തോടി അടപ്പ എന്തോ ഇരിക്കുന്നത് അത് എന്തോന്നൊക്കെ ചോദിച്ചിട്ട് ഒരു തീപ്പെട്ടി ഉരച്ച് കുത്തിയിട്ട് നമ്മൾ നമ്മുടെ പോക്കിന് പോകും. ചിലവരുണ്ട് എവിടെയെങ്കിലും പോകുമ്പോൾ ഭഗവാനെ കാത്തോണേ, അതൊന്നും പാടില്ല. നമ്മുടെ വീട്ടിലിരിക്കുന്ന ആ പൂജാ റൂമിലിരിക്കുന്ന ദൈവങ്ങളെ, നമ്മുടെ പരദേവതയെ നമ്മളെപ്പോഴും സ്മരിച്ചിട്ട് വേണം എല്ലാം ചെയ്യാൻ. നിങ്ങൾക്കൊന്ന് അറിയാം, കുറച്ച് പേർക്കെങ്കിലും അറിഞ്ഞുകൂടാമെങ്കിൽ അറിയട്ടെന്ന് ചെല്ലുകയാണ് ചേച്ചി ഇപ്പോൾ ഇത് ഇത്രയും പറഞ്ഞത്, വരിക്കിന് പറഞ്ഞത്. ഒന്നുകൂടെ പറയാം. ഫസ്റ്റ് തൊഴേണ്ടത് പരദേവത, രണ്ടാമത് ഗണപതി ഭഗവാനെ, മൂന്നാമത് ശിവനെ, നാലാമത് വിഷ്ണുവിനെ, അഞ്ചാമത് കാളി, പിന്നെ ലക്ഷ്മി ദേവി, സരസ്വതി, അങ്ങനെ പോവും. പിന്നെ സുബ്രഹ്മണ്യൻ, പിന്നെ നമുക്കറിയാവുന്ന ഏത് ദൈവങ്ങളുണ്ടോ, നമ്മുടെ എത്ര അമ്പലങ്ങളിലെ ദൈവങ്ങളെ നമുക്കറിയാം, അവരെല്ലാവരും നമ്മൾ സ്മരിക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമോ? ഇപ്പോൾ ഞാൻ പോയിട്ടുള്ള ക്ഷേത്രത്തിലെ ആ ഒരു പ്രതിമ അല്ലെങ്കിൽ ആ ഒരു വിഗ്രഹം എൻ്റെ വീട്ടിൽ കൊണ്ടുവരാൻ എനിക്ക് സാധിക്കും. ആ ഒരു പ്രതിബിംബം, ആ ഒരു വിഗ്രഹത്തിൻ്റെ ആ ഫേസ്, അല്ലെങ്കിൽ ആ ഒരു വിഗ്രഹത്തിൻ്റെ ആ ഒരു ഇത് എൻ്റെ വീട്ടിൽ ഞാൻ വിളക്ക് കത്തിച്ചാൽ അത് അതുപോലെ എൻ്റെ മൈൻഡിൽ വരും. ഞാൻ അമ്പലത്തിൽ പോകണമെന്നില്ല, അമ്പലത്തിൽ പോയി പ്രതിഷ്ഠയിൽ നോക്കി നമ്മൾ പ്രാർത്ഥിക്കണമെന്നില്ല. ഞാൻ പോയിട്ടുള്ള അമ്പലത്തിലെ ഭഗവാനെ ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടുവരും. ഓരോ ദിവസം വിളക്ക് കത്തിക്കുമ്പോഴും ആ വിഗ്രഹം എൻ്റെ കൺമുന്നിൽ വരും. ഞാൻ പോയ അമ്പലത്തിലെ ആ വിഗ്രഹത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നത്. എല്ലാ വിഗ്രഹവും, ഏത് വിഗ്രഹമുണ്ടോ ആ വിഗ്രഹം എനിക്ക് ഞാൻ പോയി കണ്ട് തൊഴുതിട്ടുള്ള വിഗ്രഹങ്ങൾ മൊത്തവും ഞാൻ സ്മരിക്കുമ്പോൾ എൻ്റെ മുന്നിൽ വരും. എൻ്റെ മനസ്സിലിങ്ങനെ വരും ആ രൂപം. നിങ്ങൾക്ക് എത്ര പേർക്ക് വരും അങ്ങനെ? വരാറുണ്ടോ? ഞാൻ കുറച്ച് പേരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾക്കൊന്നും അങ്ങനെ വരാറില്ലെന്ന്. അത് നമ്മൾ ആ മൈൻഡ് അതനുസരിച്ച് നമ്മൾ ആ മൈൻഡ് ആ ദൈവത്തിനോടൊരിത് അറ്റാച്ച്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരുപ്പതി ഇരിക്കുന്ന ഭഗവാൻ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിലെത്തും. മൂകാംബിക ഇരിക്കുന്ന മൂകാംബിക അമ്മ നമ്മുടെ പൂജാമുറിയിൽ അതേപോലെ വിഗ്രഹം നമുക്ക് കാണിച്ചു തരും. പക്ഷെ അതുപോലെ നമ്മൾ വിളക്കത്തിച്ച് പ്രാർത്ഥിക്കണം. എനിക്കതിന് സാധിക്കും. ഏത് എനിക്കറിയാവുന്ന, ഞാൻ കണ്ടിട്ടുള്ള ഏത് ദൈവങ്ങളുടെ ഫോട്ടോയും അല്ല ഏത് ദൈവങ്ങളുടെ വിഗ്രഹവും ആ അമ്പലത്തിൽ ഇരിക്കുന്നത് പോലെ എൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ എനിക്ക് എൻ്റെ മൈൻഡിന്, എൻ്റെ മനസ്സിന് സാധിക്കും. അതെനിക്ക് നല്ലത്. ഞാൻ അങ്ങനെയാണ് തൊഴുന്നതും. അപ്പം മൂകാംബികയാണെങ്കിൽ മൂകാംബികയമ്മയുടെ ആ പ്രതിഷ്ഠ നോക്കി തന്നെയാണ് ഞാൻ രാവിലെ പ്രാർത്ഥിക്കുന്നത്. അതുപോലെ നിങ്ങൾക്കും വരണം. അതിന് നമ്മൾ വേറെ ഒന്നും ചിന്തിക്കാതെ ആ കുറച്ച് സമയം നമ്മൾ ദൈവത്തോട് അടുത്തറിയാൻ ശ്രമിക്കുക. ആ പോസിറ്റീവ് എനർജി നമ്മൾ ആസ്വദിക്കുക. എന്നിട്ട് നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ് ഇത് പറയാനായിട്ട് ചേച്ചി വന്നത്. ഓരോ ദിവസവും എനിക്കറിയാവുന്ന കൊച്ചു കൊച്ചു അറിവുകൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആരെന്ത് കമൻ്റ് ഇട്ടാലും അതിന് ഉത്തരം ഞാൻ തരുന്നതായിരിക്കും. എല്ലാവരെയും പോലെ കണ്ടിട്ട് ഒന്ന് പ്രതികരിക്കാതെ ഒന്നും ഞാൻ പോകത്തില്ല. എന്നെ ചീത്ത പറഞ്ഞാലും അതിന് തിരിച്ച് ഞാൻ മറുപടി തന്നിരിക്കും. അപ്പോൾ പോയിട്ട് വരാം.